ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ ബിജെപിയെ ബഹുദൂരം പിന്നിലാക്കി കോൺഗ്രസിന്റെ സൈബർ കുതിപ്പ്. കാഴ്ചക്കാരുടെ എണ്ണത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങൾ മോദിയുടെ പ്രസംഗങ്ങളെക്കാളും പിന്നിലാക്കി കുതിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. സമൂഹ മാധ്യമങ്ങളെ തങ്ങൾക്ക് ഗുണമാകുന്ന രീതിയിൽ കൃത്യമായി ഉപയോഗിക്കുന്ന കാര്യത്തിൽ ബിജെപിയുടെ മിടുക്ക് 2014-ലും 2019-ലും രാജ്യം കണ്ടതാണ്. കോൺഗ്രസ് പഴഞ്ചൻ രീതികൾ തുടർന്നപ്പോൾ സൈബർ പ്രചരണത്തിൽ ബിജെപി വെന്നിക്കൊടി പാറിച്ചു. എന്നാൽ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് ബിജെപിക്കൊപ്പം വളരുന്ന കാഴ്ചയാണ് കണ്ടത്. മാർച്ച് 16 മുതൽ മെയ് 30 വരെയുള്ള കണക്കുകൾ ഇതിന് സാക്ഷ്യം പറയും. ഈ കാലയളവിൽ യൂട്യൂബിൽ കോൺഗ്രസിന്റെ വീഡിയോകൾ നേടിയത് 61.3 കോടി കാഴ്ചക്കാരെയാണ്. ബിജെപിക്ക് നേടാനായത് 15 കോടി കാഴ്ചക്കാരെ മാത്രം. രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് പ്രസംഗങ്ങൾ മോദിയുടെ പ്രസംഗങ്ങളെക്കാൾ കാഴ്ചക്കാരെ ലഭിച്ചു എന്നതും വളരെയധികം ശ്രദ്ധേയമാണ്. എക്സിൽ ബിജെപിയെ 3.9 ലക്ഷം പേർ പുതിയതായി പിന്തുടർന്നപ്പോൾ 3.1 ലക്ഷം പേർ കോൺഗ്രസിന്റെ പേജിലേക്കെത്തി. എന്നാൽ പുതിയ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യത്തിൽ തിരഞ്ഞെടുപ്പ് കാലത്ത് ആം ആദ്മി പാർട്ടിയാണ് ഒന്നാമത്. കോൺഗ്രസ് രണ്ടാമതും ബിജെപി മൂന്നാമതുമായി. രാഹുൽ ഗാന്ധിയെ 26 ലക്ഷം പേർ ഇൻസ്റ്റാഗ്രാമിൽ തിരഞ്ഞെടുപ്പിന് ശേഷം പുതുതായി പിന്തുടർന്നപ്പോൾ മോദിയെ തേടി 20 ലക്ഷം പേരെത്തി. എന്നാൽ ഇൻസ്റ്റാഗ്രാമിൽ മോദിയെ പിന്തുടരുന്നവരുടെ ആകെ എണ്ണം 8.9 കോടിയാണ്. രാഹുലിനെ ആകെ പിന്തുടരുന്നത് 86 ലക്ഷം പേരും. സമൂഹ മാധ്യമങ്ങളെ കൂടുതലായി കോൺഗ്രസ് ഉപയോഗിച്ചു തുടങ്ങി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന്റെ സാമൂഹിക മാധ്യമങ്ങളിലുള്ള വളർച്ചയെ സൂചിപ്പിക്കുന്നത്. News desk, Magnavision.